ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്ന് നേരെ ആർ എസ് റോഡ് വഴി ദിവാൻജി മൂലയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് റോങ് സൈഡാണ്. അതൊരു വൺ വേ റോഡാണ്. K S R T C ബസ്സുകൾ ഓൾറെഡി അതിൽ കൂടെ റോങ് സൈഡ് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് K S R T C സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ പോലീസ് തന്നെ സംസാരി സ- സമ്മതിക്കുന്നുണ്ട് അത് വളരെ ഡേഞ്ചറാണ് എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ആ complaint K S R T C സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് കൊടുത്ത് നമ്മൾ അതിന്റെ റെസിപ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവർക്ക് K S R T C ബസ്സിന്റെ ഡ്രൈവേഴ്സ് റോങ് സൈഡിൽ കൂടി എടുക്കുന്നത് തടയാൻ കഴിയുന്നില്ല. സിഗ്നൽ വയലേഷൻ ആണ് നടത്തുന്നത്. പല വണ്ടികളും സ്പീഡ് വയലേഷൻ, സിഗ്നൽ വയലേഷന്റെ ഭാഗമായിട്ട് നാലായിരം രൂപ, പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപയൊക്കെ ഫൈൻ വന്ന് കിടക്കുന്നുണ്ട്. ഈ പറയുന്ന വണ്ടിയിൽ ഡ്രൈവറിനോട് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഉടൻ വരുന്ന പോലീസിനോട് ഈ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അവരും ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല. അതിനുശേഷം നമ്മൾ കെ എസ് ആർ ടി സിയിലെ ഈ പറയുന്ന ഡ്രൈവറിനോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ആക്രമണമാണ് ഉണ്ടായത്. ആ ആക്രമണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ ഇവര് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ സാർ ക്യാമറയുണ്ട്, ആ ക്യാമറയിൽ ഡീറ്റെയിൽ ഉണ്ട് എന്നുള്ളത്. ആ ഡീറ്റെയിൽ നമുക്കിപ്പോൾ കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഇവിടെ ഈ സിഗ്നൽ വയലേഷൻ എന്ന് പറയുന്നത്, അതായത് എം വി ഡി ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മിനിസ്റ്ററാണ് ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. ജനങ്ങളെ നിർബന്ധപൂർവ്വം ആ ആക്ടുകൾ അനുസരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന്റെ അതോറിറ്റി എം വി ഡി ആക്ടുകൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ, ഡ്രൈവേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ, നിരന്തരമായിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടും ഈ പറയുന്ന ഡ്രൈവേഴ്സിനോ എതിരെ ഒരു ആക്ഷൻ എടുക്കാതെ വരുമ്പോൾ ഇവിടെ ജനാധിപത്യം ഉള്ളത് അല്ല ഉള്ളത്. ഇവിടെ ചില ആൾക്കാർക്ക് വലിയ വലിയ പ്രിയോറിറ്റീസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ജനാധിപത്യം വേണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ അതിന് നിരന്തരമായിട്ട് ശ്രമിക്കാത്തോടത്തോളം ഇവിടെ ജനാധിപത്യം ഉണ്ടാവുകയില്ല. ഇതൊരു ഭരണാധിപത്യ രാജ്യമായിട്ട് മാറും. അത് അതിലൂടെ ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് ആവും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.